യെസ്, ഈ യൂത്തിനോട് പറയാൻ വേണ്ടിയിട്ടാണ്. ആദ്യം തന്നെ പറയട്ടെ, ഞാൻ കരിയർ ഗൈഡൻസ് ഗുരു അല്ല, കരിയർ ഗൈഡൻസ് തരാനുള്ള ഒരാളല്ല ഞാൻ, അതല്ല എൻ്റെ പർപ്പസും. കരിയർ ഗൈഡൻസ് കിട്ടാനായിട്ട് നിര- നിരവധി സോഴ്സുകളുണ്ട്. അതിന് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം. എന്റെ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അതിൽ കൂടെ നമ്പർ തരാം. അതിനകത്ത് കരിയർ ഗൈഡൻസ് തരാൻ പറ്റുന്ന നല്ല ആളുകളുണ്ട്. ഇത് ഞാൻ പറയാൻ കാരണം, യൂത്ത് ഇത് പണ്ട് ഒരു പത്ത് വർഷം മുൻപ് പ്ലസ് ടു കഴിഞ്ഞു, ഡിഗ്രി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനടി കല്യാണ കോഴ്സ് എന്നാണ് ഞാൻ പറയാറ് കൂടുതൽ. കാരണം വരാറുള്ളത് പെൺകുട്ടികളാണ്. കല്യാണം കഴിക്കുന്നതിന് വേണ്ടിയുള്ളൊരു ഗ്യാപ്പിനൊരു കോഴ്സായിട്ട് M B M B എടുക്കാറുണ്ട്. അത്തരത്തിലേക്കാണ് പലരും കോഴ്സുകളെ തപ്പുന്നത്. ഇത് പറയാനുള്ള റീസൺ എനിക്ക് കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു ഇൻസിഡന്റ് ആണ്. കാരണം യൂത്ത് പഠിക്കാനായിട്ട് ഇറങ്ങുന്നുണ്ട്, വീട്ടിൽ രണ്ടുപേരേ ഉള്ളൂ. അവരാവശ്യപ്പെടുവാണ് നമുക്ക് എന്തെങ്കിലും ഇന്ന കോഴ്സ് ചെയ്യണമെന്നൊക്കെ പറയുമ്പോൾ വീട്ടുകാർക്ക് അതിന്റെ ഫർദർ നോളജ് ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. അവർ അവരുടെ ഡേ ടു ഡേ അഫയേഴ്സിന് വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ നിങ്ങളുടെ ഒരു ഹയർ സ്റ്റഡീസിന് പോകാനുള്ള ഒരു ആപ്റ്റിറ്റ്യൂഡ് നിങ്ങൾക്ക് തന്നെ അറിയുള്ളൂ. അതിനനുസരിച്ച് നിങ്ങൾക്കൊരു കോഴ്സ് വേണം, ആ കോഴ്സിൽ കൂടെ ഒരു ജോലി കിട്ടണം എന്ന ചിന്ത നിങ്ങൾക്ക് ഉണ്ടാകണം. ഇത് ആദ്യം തന്നെ മനസ്സിൽ ഉറപ്പിക്കണം. ഇത് ഞാൻ പറയാൻ കാരണം, നിങ്ങൾ ആദ്യം നീഡ് ബേസ്ഡ് ഒന്ന് മോൾഡ് ചെയ്യണം. അച്ഛനമ്മേനെയും ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കാം എന്ന ധാരണയിൽ നിന്ന് മാറിയിട്ട് എന്നിൽ കുറെ ആവശ്യങ്ങളുണ്ട്, ഈ ആവശ്യങ്ങൾ എനിക്ക് നടപ്പാക്കണം, എനിക്കൊരു നൂറ് വർഷത്തേക്ക് ജീവിക്കണം, ഒരു നൂറ് വർഷത്തേക്ക് പോകാനുള്ളതാണ് നമ്മുടെ ലൈഫ്. അത്തരത്തിലേക്ക് കണ്ടിട്ട് എനിക്ക് എന്ത് ചെയ്തിട്ടാണ് ഈ സമൂഹത്തിലേക്ക് ജീവിക്കാൻ കഴിയുക, എന്താണ് എൻ്റെ ഒരു സ്കില്ല് അല്ലെങ്കിൽ എൻ്റെ ഒരു ആപ്റ്റിറ്റ്യൂഡ് എന്താണ്, എന്ത് ചെയ്യുമ്പോഴാണ് എനിക്ക് സമയത്തിനെ ഞാൻ മറന്നു പോകുന്നത്, എന്ത് ചെയ്യുമ്പോഴാണ് ഞാൻ ഏഹ്, ഭക്ഷണത്തിനെ മറന്നു പോകുന്നത്, എന്ത് ചെയ്യുമ്പോഴാണ് ഞാൻ ക്ഷീണത്തിനെ മറന്നു പോകുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഏതെങ്കിലും ഒരു കാറ്റഗറി നിങ്ങളിൽ ഉണ്ടാകാം. അതിനെയാണ് നമ്മൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ആപ്റ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ നമ്മുടെ ഒരു സ്കിൽ വൈസ് ഉള്ള ഒരു നോട്ടം എന്ന് പറയാം. ഇന്ന് ആപ്റ്റിറ്റ്യൂഡ് നോക്കാൻ ഡിഫറെൻറ്റ് സോഴ്സ് ഉണ്ട്, നിങ്ങൾക്ക് ഡിഫറെൻറ്റ് പ്രോഗ്രാംസ് ഉണ്ട്. അത് വെച്ചിട്ട് ഏത് ചെയ്യാനാണ് എനിക്കൊരു ഇഷ്ടമെന്ന് കണക്കാക്കുക. അതിന് സമൂഹത്തിൽ ഡിമാൻഡ് ഉണ്ടോ എന്നും കൂടെ നിങ്ങൾ തിരിച്ചറിയണം. സമൂഹത്തിന് അതിനൊരു ഡിമാൻഡ് ഉണ്ടാവും. അത്തരം ഡിമാൻഡ് ഉള്ള ഒരു സാധനത്തിലേക്ക് നിങ്ങളെ ഒന്ന് മാറ്റണം. അതിനനുസരിച്ചാണ് കോഴ്സിന് തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ ഒരു കരിയർ ഗൈഡൻസ് ഗുരുവിൻ്റെ അടുത്ത് പോയാലും അവർ പറഞ്ഞുതരാൻ പറ്റിയ ഇന്ന കോഴ്സുകൾ നാട്ടിൽ അവൈലബിൾ ആണ് എന്നുള്ളതാണ്. അപ്പോൾ അവർ പറയുമ്പോഴും ഇന്ന കോഴ്സിന് ജോയിൻ ചെയ്തോന്ന് പറയില്ല അവരൊരിക്കലും, പറയാൻ പാടില്ല അവർ. കാരണം അത് നിങ്ങളാണ്. ഇവിടെ എഴുന്നൂറ്റി എണ്ണൂറ് കോടി ജനമുണ്ടെങ്കിൽ എല്ലാവരും വ്യത്യസ്തരാണ്. അപ്പോൾ എല്ലാവർക്കും വ്യത്യസ്തമായ കഴിവുകളുണ്ട്. ഇതിന്റെ കൂടെ ഒരു കാര്യം കൂടെ പറയട്ടെ, ഇന്ന് ഇവിടെ സമൂഹത്തിൽ വളർന്നിട്ടുള്ള ഫസ്റ്റ് ജനറേഷൻ ബിസിനസ് നടത്തുന്ന ആളുകളിൽ മെജോറിറ്റി എല്ലാവരും അവർ പഠിച്ചതോ അവർ വളർന്ന സാഹചര്യത്തിലുള്ളതോ ഒന്നുമല്ല അവർ ചെയ്യുന്ന ബിസിനസ് അല്ലെങ്കിൽ അവരുടെ ജോബ്. പലരും അവർ പഠിച്ചതിനനുസരിച്ചുള്ള ജോബിലൊന്നുമല്ല വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ പറയുക എങ്ങനെയാണെന്ന് വെച്ചാൽ, സാധാരണ പറയുന്നത് ഒരു കുട്ടി പഠിക്കുന്നു, പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായ തീരുമാനമില്ലെങ്കിൽ ഒരു സബ്ജക്റ്റും വിടാതെ പിടിക്കുക, എല്ലാ സബ്ജക്റ്റും ഒരുമിച്ച് പിടിക്കുക, കുറച്ചുകൂടെ നോളജ് ആഡ് ചെയ്യുക. കാരണം അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിൽ നിങ്ങളെ കൊണ്ട് പൊസിഷൻ ചെയ്യാം.
അതല്ല, നിങ്ങൾ ഒന്ന് രണ്ട് സബ്ജക്റ്റിനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പ്രയാസമുണ്ട്. ഇനി ഏത് വെച്ചിട്ട് മുന്നോട്ട് പോകാന്ന് പറയുമ്പോൾ ഒരു സബ്ജക്റ്റ് കട്ടായി പോയി, ബയോളജി കട്ടായി പോയി കഴിഞ്ഞാൽ ബയോളജി പോയി. അപ്പൊ അത് വെച്ചിട്ട് നിങ്ങളുടെ ഒരു കൃത്യമായ വിഷൻ നിങ്ങളിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാ സബ്ജക്റ്റിനും പിടിച്ചു പോവാം. ഇനി മുകളിലേക്ക് പോകുമ്പോൾ എല്ലാ സബ്ജക്റ്റിനും പിടിച്ചു പോകാൻ പറ്റില്ല. ഡിഗ്രിക്ക് വരുമ്പോൾ ഒന്നോ രണ്ടോ സബ്ജക്റ്റിനെ കട്ട് ചെയ്യണം. അപ്പൊ എന്തുകൊണ്ട് അത് കട്ട് ചെയ്യണം എന്നതിന് നിങ്ങൾ തന്നെ വരയ്ക്കണം. For example, M B B എസിനൊരു താല്പര്യമുണ്ട്, എം ബി ബി എസിന് താല്പര്യമുണ്ട്. എൻ്റെ ബേസിക് നോളജിലാണ് ഞാൻ പറയുന്നത്. ഒരു എം ബി ബി എസ് താല്പര്യമുണ്ട്, പക്ഷെ ആ താല്പര്യം എനിക്ക് ഐഡന്റിറ്റിക്ക് വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് ജീവിത സൗകര്യത്തിന് വേണ്ടിയിട്ടല്ല. എം ബി ബി എസ് എനിക്കൊരു ഐഡന്റിറ്റിയാണ്. എനിക്ക് എൻ്റെ പേരിൻ്റെ മുന്നിൽ ഡോക്ടർ എന്ന് എഴുതണം എന്നുണ്ടെങ്കിൽ അത് ആ ഡോക്ടറിൻ്റെ പറ ഇതിലേക്ക് പോകാം. എനിക്ക് ആപ്റ്റിറ്റ്യൂഡുണ്ട്, എങ്ങനെയാണെങ്കിൽ അതിൽ നല്ല വർക്ക് ചെയ്തിട്ട് അതിലേക്ക് പോകാം. പക്ഷേ എനിക്ക് ഐഡന്റിറ്റി മാത്രം പോരാ, ജീവിത സൗകര്യങ്ങളും എനിക്ക് എത്രയും വേഗം വേണം. കാരണം അച്ഛനും അമ്മയ്ക്കും റിട്ടയർമെന്റ് ആവാറായി, അപ്പൊ എനിക്ക് എൻ്റെ കാലിൽ നിൽക്കണം, എനിക്കൊരു വരുമാനം വേണം എന്നുള്ള ഒരാൾ എം ബി ബി എസിന് പോകുകയാണെങ്കിൽ എം ബി ബി എസിൽ നിന്ന് ചുരുങ്ങിയത് വരുമാനം ഉണ്ടാകാനായിട്ട് ഒരു പത്ത് വർഷമെങ്കിലും എടുക്കും നല്ലൊരു ഡോക്ടറായിട്ട് വരണമെങ്കിൽ. ഈ പത്ത് വർഷം എങ്ങനെ ജീവിക്കും എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അത് കാണണം. ഇപ്പൊ നമ്മൾ സാധാരണ പറയില്ലേ, മണ്ണ് വാരി എറിഞ്ഞു കഴിഞ്ഞാൽ അത് വീഴുന്നത് എഞ്ചിനീയേഴ്സിൻ്റെ കൂടെയാണ്. Different type of engineering college വന്നു, എല്ലാവരും എഞ്ചിനീയറിംഗ് കോളേജിൽ പോയി. ഇപ്പൊ നാലായിരം രൂപയ്ക്ക് വർക്ക് ചെയ്യുന്ന സിവിൽ എഞ്ചിനീയേഴ്സ് ഉണ്ട്. എന്തുകൊണ്ടാ? എഞ്ചിനീയറിംഗ് അങ്ങ് പോയി, അതെനിക്ക് ആപ്റ്റിറ്റ്യൂഡ് ഉണ്ടോ, എനിക്കൊരു പാഷൻ ഉണ്ടോ, വരയ്ക്കാനുള്ളൊരു സ്കില്ലുണ്ടോ, എന്താണ് സിവിൽ എഞ്ചിനീയറിംഗ്, ഇതിലേക്കൊന്നും പോയിട്ടില്ല. അങ്ങനെ പോകുന്നതിന് പകരം അതിലേക്ക് എനിക്കൊരു ആപ്റ്റിറ്റ്യൂഡ് ഉണ്ടോ, അത് ചെയ്യാനുള്ള ഒരു ആപ്റ്റിറ്റ്യൂഡ്, ജന്മവാസന എനിക്ക് അതിനകത്തുണ്ടോ, ഇനി അതിനൊരു മനോഭാവം എനിക്കുണ്ടോ. എനിക്ക് ജന്മവാസനയുണ്ട്, പക്ഷെ എനിക്ക് ആളുകളുമായിട്ട് ഇടപഴകാനോ സംസാരിക്കാനോ അവരുടെ പെയിൻ കേൾക്കാനോ ഒന്നും താല്പര്യമില്ലാത്തൊരു ആറ്റിറ്റ്യൂഡാണ് നിങ്ങൾക്കെങ്കിൽ, ഒരു ക്യാരക്ടറാണ് നിങ്ങൾക്കെങ്കിൽ അതൊരു ഡോക്ടറിനെ പറ്റി അനുയോജ്യമായ ജോബല്ല. അപ്പം ഇത് നിങ്ങളാണ് ഡിസൈഡ് ചെയ്യേണ്ടത്. ഞാൻ പറയാൻ കാരണം, നിങ്ങൾ ഏതെങ്കിലും എലിമിനേറ്റ് ചെയ്യുമ്പോൾ അതിനൊന്ന് വർക്കൗട്ട് ചെയ്യുക. അത് വെച്ചുകൊണ്ട് എനിക്ക് ബാക്കിയുള്ള കാലങ്ങളിൽ ഒരു എൺപത് വർഷം അല്ലെങ്കിൽ ഒരു അമ്പത് വർഷം അല്ലെങ്കിൽ അറുപത് വർഷം ജീവിക്കാൻ പറ്റുന്ന സാധനമാണോ എന്ന് നിങ്ങൾ സ്വയം ഒബ്സർവ് ചെയ്യണം. അങ്ങനെ ഒരു കോഴ്സിനെ സെലക്ട് ചെയ്തിട്ടായിരിക്കണം നിങ്ങൾ ഒരു ഹയർ സ്റ്റഡീസിലേക്ക് പോകേണ്ടത്. ഇത് ഞാൻ പറയാൻ കാരണം എന്താണെന്നറിയോ? പലപ്പോഴും നമ്മൾ അത് അഡ്വർടൈസ്മെന്റ് ഡ്രിവൺ ആയിട്ട് മാറുന്നുണ്ട്. അഡ്വർടൈസ്മെന്റ് അല്ലെങ്കിൽ യൂട്യൂബിൽ കയറി യു കെയിലുള്ളൊരു കുട്ടി ഡയലോഗ് അടിക്കുമ്പോൾ അപ്പം പറയും എനിക്ക് യു കെ പോകണമെന്ന്, അല്ലെങ്കിൽ ബാംഗ്ലൂരിലുള്ള കുട്ടി പറയുമ്പോൾ ബാംഗ്ലൂർ പോകണമെന്ന് പറയും, അല്ലെങ്കിൽ എൻ്റെ കൊളീഗ്സ് പറയടാ ഞാൻ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന് പഠിക്കാൻ വരുന്നുണ്ടോ, നീ വരുന്നുണ്ടോ, അപ്പോൾ അവൻ്റെ കൂടെ പോകും. അപ്പോൾ നമുക്ക് എന്താ ഫിഫ്റ്റീൻ കെ കിട്ടും. ഇത് ഇന്നലെ ഒരു കഴിഞ്ഞ ദിവസം ഒരു ഇതാണ് ഒരു എക്സ് ഇൻസിഡൻ്റ് ആണ്. ഞാൻ ചോദിച്ചു, എനിക്കൊരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആളെ വേണം. ഞാൻ ഇന്റർവ്യൂവിന് വിളിച്ചു, നാലഞ്ച് പേര് വന്നു. എന്നിട്ട് ഞാൻ ചോദിച്ചു ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്യാമല്ലോ? യെസ് ചെയ്യാമോ. അപ്പൊ നിങ്ങളുടെ ഇൻസ്റ്റാ പേജും തന്നെ സാറേ അത് പ്രൈവറ്റ് ആണ്, അത് ഞാൻ പബ്ലിക് ആക്കിയിട്ടില്ല. പ്രൈ അപ്പൊ പബ്ലിക് അക്കൗണ്ട് ഉണ്ടോ? പബ്ലിക് അക്കൗണ്ട് ഞാൻ തുടങ്ങിയിട്ടില്ല. അതായത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് കഴിഞ്ഞ ആള്, ഡിജിറ്റൽ മാർക്കറ്റിംഗ് നമ്മൾ ഉപയോഗിക്കുന്ന സോഴ്സുകളിൽ ഒന്നാണ് ഇൻസ്റ്റാ.
മറ്റൊന്നാണ് സോഷ്യൽ മീഡിയ, മറ്റൊന്നാണ് യൂട്യൂബ്, മറ്റൊന്നാണ് വെബ്സൈറ്റ്. ഈ സംഗതികളൊന്നും അവൻ കാര്യമായിട്ട് ആക്റ്റീവ് അല്ല. ആ ആക്റ്റീവ് അല്ലാത്ത ആൾക്ക് എങ്ങനെയാണ് അവർ സിക്സ് മന്ത്സ് കൊണ്ട് പഠിപ്പിച്ചിട്ട് അതിൽ കൂടെ പ്രൊമോഷൻ ആക്ടിവിറ്റീസ് മാത്രം പഠിപ്പിച്ചുകൊണ്ട് എങ്ങനെ അവന് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്യാൻ പറ്റും? ഞാൻ ചോദിച്ച ചോദ്യം ഇതാണ്. ഞാനൊരു ട്രെയിനറാണ്, എന്നെ മാർക്കറ്റ് ചെയ്യണം, അതായത് എനിക്ക് ലീഡ്സിനെ ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ എൻ്റെ എൻ്റെ പ്രൊഫഷന് ഇഷ്ടമുള്ള ആളുകളിലേക്ക് എന്നെ റീച്ച് ചെയ്യിപ്പിക്കണം. എൻ്റെ ഞാൻ കൊടുക്കുന്ന സമൂഹത്തിലേക്ക് കൊടുക്കുന്ന സമൂഹത്തിന് ആവശ്യമുള്ള കൊടുക്കുന്ന കാര്യത്തിന് അറി ആവശ്യമുള്ള ആളുകളിലേക്ക് എന്നെ പൊസിഷൻ ചെയ്യണം. ഇതിന് എന്ത് സൊല്യൂഷൻ തരാൻ പറ്റുന്നു താങ്കളൊന്ന് പറയാവോ എന്ന് ചോദിച്ച വഴിക്ക് ആ പയ്യൻ പറഞ്ഞു, സാറേ ഞാൻ വന്നിരിക്കുന്നത് ഡിജിറ്റൽ ഡിസൈനിങ്ങിനാണ്, ഞാൻ വീഡിയോ എഡിറ്റിംഗ് അല്ല. ഞാൻ പറഞ്ഞു വീഡിയോ എഡിറ്റിംഗ് നീ ചെയ്യണ്ട, പക്ഷെ വീഡിയോ എഡിറ്റിങ്ങിനകത്ത് ഒരു പ്രോഡക്റ്റിനെ കൊണ്ട് അവിടെ ഒരു വീഡിയോ അവിടെ വെക്കുമ്പോൾ നമ്മുടെ പ്രോഡക്റ്റിനെ അവിടെ പ്ലേസ് ചെയ്യുന്ന സമയത്ത് ഈ വീഡിയോ എഡിറ്റിങ്ങിന് വേണ്ട നിബന്ധനകളെ കുറിച്ച് എന്തെങ്കിലും ധാരണ അവനിൽ വേണ്ടേ? ഒരു പോസ്റ്റർ ഇടുമ്പോൾ ആ പോസ്റ്റിന് എത്ര ഏരിയയിൽ ഇമേജ് നിൽക്കണം, എത്ര ഏരിയയിൽ ടെക്സ്റ്റ് നിൽക്കണം, എവിടെ ലോഗോ വെക്കണം, ഇതെല്ലാം ഇന്ന് സമൂഹം കാണുന്നതല്ലേ? ഈ കാണുന്നതിനകത്ത് ഇന്ന് ഒരു സെക്കൻഡ് സ്പാനാണ് ഒരു അഡ്വർടൈസ്മെന്റ് കാണണോ കാണണ്ടേ തീരുമാനിക്കുന്നത്. ആ ഒരു സെക്കൻഡിലേക്ക് അട്രാക്ട് ചെയ്യുന്ന തരത്തിലേക്ക് ഈ ഇമേജിനെയോ വീഡിയോനെയോ പ്ലേസ് ചെയ്യണമെന്നത് ഇവൻ്റെ അറിവിലുണ്ടെങ്കിലല്ലേ ഇവനിത് മാർക്കറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത്തരത്തിലുള്ള ഒരു അറിവുമില്ലാതെ ആരോ പറഞ്ഞതിനനുസരിച്ച് ചീറ്റിയപ്പെട്ടിട്ട് അവിടെ പത്തിരുപത്തയ്യായിരം അല്ലെങ്കിൽ നാൽപ്പതിനായിരം കൊടുത്തിട്ട് ആറ് മാസം പഠിച്ചിട്ട് ഒരു ക്വാളിറ്റി ഇല്ലാത്ത ആളായിട്ട് അവർ പറയുന്ന ഇന്റർവ്യൂവിന് നടക്കുവാണ്. ആ ഇന്റർവ്യൂവിന് അവൻ പോരുമ്പോൾ വീട്ടിൽ നിന്ന് ഇരുന്നൂറ്റമ്പത് രൂപ മേടിച്ചിട്ടുണ്ടാവേ. എവിടേക്കാണ് ഈ പോകുന്നത്? ശരിക്കും സമൂഹത്തിന്റെ ഡിമാൻഡിന് നിങ്ങൾ തന്നെ തപ്പണു. ഞാൻ ഇങ്ങനെ ഒരു പറയാറുണ്ട്, ഒരു കേസ് ഞാനിങ്ങനെ പറയാറുണ്ട്, ഒരു കേസ് അഡ്വക്കേറ്റിന്റെ മുന്നിലേക്ക് വരുമ്പോ, നിങ്ങളൊരു പ്രതിയായിട്ടുള്ള കേസ് അഡ്വക്കേറ്റിന്റെ മുന്നിലേക്ക് വരുമ്പോ അഡ്വക്കേറ്റിന് ആയിരം കേസിൽ ഒന്നാണ് നിങ്ങളുടെ കേസ്. അത് അച്ഛനമ്മമാർക്കടക്കാണ് ഞാൻ പറയുന്നത്. നിങ്ങളെ ശരിക്ക് ഡെവലപ്പ് ചെയ്യണമെന്ന് ഉത്തരവാദിത്വമൊന്നും അച്ഛനമ്മമാർക്കില്ല. അവർ ട്രൈ ചെയ്യും, അത് കഴിഞ്ഞിട്ട് അവർ ഉപേക്ഷിക്കും, അവരവരെ വഴിക്ക് പോവും, അവർക്ക് ജീവിക്കണം. അപ്പോ അഡ്വക്കേറ്റിന് ആയിരം കേസാണ്. ആ അഡ്വക്കേറ്റ് നിങ്ങൾ പ്രതിയായ കേസ് തോറ്റു കഴിഞ്ഞാൽ അഡ്വക്കേറ്റിന് പറയാം I am sorry എന്ന്. നിങ്ങൾ ഒരു കോഴ്സ് എടുത്തിട്ട് ജോലി കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ആരോടാണ് സോറി പറയുക? അതായത് നിങ്ങളല്ലേ കേസിൽ പ്രതിയാണ്, നിങ്ങൾ തോറ്റു കഴിഞ്ഞാൽ നിങ്ങൾ അകത്ത് പോയില്ലേ, അഡ്വക്കേറ്റിന് സോറി പറയാം. നിങ്ങൾ സോറി പറയാൻ പറ്റില്ല, നിങ്ങളെ പിടിച്ച് അകത്തിടും.
നിങ്ങൾ പ്രതിയായ കേസാണ് നിങ്ങളുടെ ജോബ്. നിങ്ങൾ അകത്ത് പോകാതിരിക്കാൻ നിങ്ങൾ അഡ്വക്കേറ്റിന് ജയിക്കാനുള്ള പോയിന്റ് പറഞ്ഞു കൊടുക്കണം. Do you understand this? നിങ്ങൾ നിങ്ങളുടെ സമൂഹത്തിലേക്ക് എൻ്റെ കയ്യിൽ ഇന്നൊരു സാധനമുണ്ട്, ഇത് ഉപയോഗിച്ച് നിങ്ങൾക്ക് ചെയ്യാം എന്ന് സമൂഹത്തിനോട് പറയുന്നതാണ്, സമൂഹത്തിന് പറഞ്ഞു കൊടുക്കുന്നതാണ്. സമൂഹത്തിന് ക്യൂരിയോസിറ്റി ക്രിയേറ്റ് ചെയ്യുമ്പോഴാണ് നിങ്ങളിൽ ഡിമാൻഡ് ഉണ്ടാക്കുന്നത്. ഈ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യുക എന്നൊരു ഉത്തരവാദിത്വം ഇന്ന് ഈ യൂത്തിനുണ്ട്. ഈ യൂത്ത് ഇന്ന് അലഞ്ഞ് നടക്കുകയാണേ. എത്ര വരെ പോകുന്നറിയില്ല. ഇരുപത്തഞ്ച് വയസ്സ് വരെ മുപ്പത് വയസ്സ് വരെ ഒന്നും പാരൻസിന് കമ്മിറ്റ്മെന്റ് ഒന്നുമില്ല. ഇന്ന് അവർക്ക് സ്വത്ത് വേണ്ട, ഒന്നും വേണ്ട, കറക്റ്റാണ്, ശരിയാണ്. പക്ഷെ എങ്ങനെ ജീവിക്കുമെന്ന് ചിന്തിക്കുന്നില്ല. ഇത് ഞാൻ പറയാൻ കാരണം, നിങ്ങളൊരു കോഴ്സിന് എടുക്കുമ്പോൾ നിങ്ങൾ ചതിക്കപ്പെടാതിരിക്കുക. ആ കോഴ്സ് കഴിഞ്ഞാൽ ഔട്ട്കം എന്താണ് നിങ്ങൾ നോക്കുക. ആ കോഴ്സ് കഴിഞ്ഞാൽ എന്നിൽ എന്തായിരിക്കും സ്കില്ല് വരുന്നത്, ഈ സ്കില്ല് ഞാൻ എങ്ങനെ കൊടുക്കാൻ പറ്റും, ആ സ്കില്ല് വാങ്ങാൻ എത്ര പേര് സമൂഹത്തിലുണ്ട് എന്നതൊന്ന് ആലോചിക്കുക. ഒന്ന് പ്ലാൻ ചെയ്തിട്ട് ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ വീട്ടുകാരുടെ കയ്യിൽ നിന്ന് ഒരു നാൽപ്പത് രൂപ വാങ്ങിച്ച് ആ നാൽപ്പത് രൂപ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. വീണ്ടും അച്ഛനമ്മോട് ചോദിക്കാം. ഒരു പയ്യൻ്റെ അച്ഛൻ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഗൾഫിലാണ്. ഇരുപത്തഞ്ച് ഇവൻ കണ്ടിട്ടില്ല, നാലഞ്ച് തവണ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് തവണ വന്നിട്ടുണ്ടോ അച്ഛൻ, ഓരോ വർഷത്തിലൊരു തവണ. അപ്പോൾ അച്ഛനോട് യാതൊരു കമ്മിറ്റ്മെന്റ് അവനില്ല. ഞാൻ അവനോട് ചോദിച്ചു, നിന്റെ അച്ഛനെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരണ്ടേ? അവൻ ചിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. കാരണം അച്ഛൻ എല്ലാം അയച്ചു കൊടുത്ത് കാറും എല്ലാം സെറ്റപ്പ് കൂടിയുണ്ട്, അതിനകത്തോടെ ജീവിച്ചു പോവുകയാണ്. അച്ഛന് ശേഷം എന്താന്ന് ഇവൻ ചിന്തിച്ചിട്ടില്ല. ഞാൻ പറയുന്നത് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇത്ര വേണ്ടി മാത്രം പറയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ചതിക്കപ്പെടരുത്. ഡിഫറെന്റ് കോഴ്സുകൾ അഡ്വർടൈസ്മെന്റ് ചെയ്യുന്നുണ്ടാകും. ഈ അഡ്വർടൈസ്മെന്റിനെ മുഴുവൻ എടുത്ത് വിഴുങ്ങാതെ നിങ്ങൾ തന്നെ ഞാൻ പോകുന്ന ഒരു കോഴ്സിന്റെ ഗുണം എന്താണ്, ഈ കോഴ്സ് കഴിഞ്ഞാൽ എനിക്ക് എന്താണ് എൻ്റെ കയ്യിലുണ്ടാവുക, എൻ്റെ ബ്രീഫ് കേസിൽ എന്താണ് ഉണ്ടാക്കുക, ഈ ബ്രീഫ് കേസിലുള്ള സാധനം എങ്ങനെ ഞാൻ സമൂഹത്തിലേക്ക് കൊടുക്കാം, സമൂഹം എങ്ങനെയാണ് അതിനെ സ്വീകരിക്കുക എന്നത് നിങ്ങൾ സ്വയം പഠിച്ചിട്ട് അതിന് എന്തെങ്കിലും അഡ്വൈസ് വേണമെങ്കിൽ ആരുകളോട് ചോദിക്കാം. പക്ഷെ ആ വണ്ടി ഓടിക്കുന്നത് നിങ്ങളാണ്, അച്ഛനമ്മയല്ല. ആ വണ്ടി നിങ്ങളാണ് ഓടിക്കേണ്ടത്. ജീവിതകാലം മുഴുവൻ കൊണ്ടുപോകേണ്ട വണ്ടിയാണത്. ആ വണ്ടി ഓടിക്കാൻ നിങ്ങൾ പ്രാപ്തനായ ഒരു ഡ്രൈവറായിരിക്കണം. ആ പ്രാപ്തനായ ഡ്രൈവർ ആക്കാനുള്ള കോഴ്സാണോ ഇത് എന്ന് പഠിച്ചതിന് ശേഷമാണ് ഒരു കോഴ്സിന് ജോയിൻ ചെയ്യാൻ പാടുള്ളൂ. കോഴ്സിനെ തറവായിട്ട് പഠിക്കണം. വേണമെങ്കിൽ നിങ്ങൾക്ക് അഡ്വൈസും എടുക്കാം. ഇതിന് യൂട്യൂബിനെ ഉപയോഗിക്കാം. യൂട്യൂബിനെ ഉപയോഗിക്കുമ്പോൾ യൂട്യൂബിൽ പറയുന്ന ആളുകളെ അങ്ങനെ തന്നെ വിഴുങ്ങാൻ പാടില്ല. സമൂഹത്തിനോട് ചോദിക്കാം. പത്രത്തിൽ കാണുന്ന വാർത്തകൾ കാണാം. പത്രത്തിനൊക്കെ നിങ്ങൾ ന്യൂസിനെ എടുക്കാം. കാരണം അവർ കോമൺ ആളുകളെ അഡ്രസ്സ് ചെയ്യുന്നതാണ്. ഒരു യൂട്യൂബർ ഒരാളെ അഡ്രസ്സ് ചെയ്യുന്നതാണ്, വൺ ടു വൺ ആണ്. അപ്പൊ ഒരു യൂട്യൂബറെ പോയി കാണരുത്. എൻ്റെ വീടുകളെ കേൾക്കണ്ട, ഞാൻ ഒരാളോട് പറയണതാണെന്ന് കൂട്ടിക്കോളൂ, എന്നെ കേൾക്കണ്ട. പകരം നിങ്ങൾ സ്വയം അനലൈസ് ചെയ്യുക. ഞാൻ എവിടേക്കാണ് പോകേണ്ടത്, എന്താണ് വേണ്ടത്, എങ്ങനെ എനിക്ക് ഇരുപത് അൻപത് വർഷം ജീവിക്കാം, അമ്പത് വർഷത്തിന് എന്തൊക്കെ വേണം, അതിന് ഏത് ഉപാധി കൂടിയാണ് കിട്ടുക എന്ന് സ്വയം ചിന്തിച്ചിട്ട് അതിനനുയോജ്യമായ ഒരു കോഴ്സിലേക്ക് സെലക്ട് ചെയ്യണം. അതിൽ നിങ്ങളുടെ ആപ്റ്റിറ്റ്യൂഡ് നോക്കണം, ആപ്റ്റിറ്റ്യൂഡിനനുസരിച്ച് ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടോ നോക്കണം, അതിലേക്ക് വേണ്ട സ്കിൽ എന്തുണ്ടാക്കണം, ആ സ്കില്ലിനനുസരിച്ച് നോളജും ആഡ് ചെയ്യണം. അതായത് ഒരു ആസ്ക് ഉണ്ടാക്കണം. A S K, attitude, skill, knowledge. ഈ മൂന്നും ശരിക്കും സമൂഹത്തിൻ്റെ ആവശ്യത്തിലേക്ക് വേണ്ടി ബിൽഡ് ചെയ്താൽ ഒരുപാട് അവസരങ്ങളുണ്ട്.
ഇനി ഒരു കാര്യം കൂടെ പറയട്ടെ, വലിയ ഓർഗനൈസേഷനകത്ത് വർക്ക് ചെയ്യാമെന്ന് മാത്രം കാണരുത്. വലിയ ഓർഗനൈസേഷൻ മാത്രമേ ശരിയുള്ളൂ എന്ന് ധരിക്കരുത്. അതായത് വളർന്നു നിൽക്കുന്ന ഓർഗനൈസേഷനിലേക്ക് മാത്രം, വലിയ ബ്രാൻഡുകളെ മാത്രം കണ്ടുകൊണ്ടായിരിക്കരുത് ജോബിനെ തപ്പേണ്ടത്. അതായത് ഒരു ആമസോണോ ഒരു ഗൂഗിളോ മാത്രമല്ല കമ്പനികൾ. ഈ ആമസോണും ഗൂഗിളിനും മാത്രം നോക്കിക്കഴിഞ്ഞാൽ പ്രത്യേകം അറിയൂ, അവർ വലിയ കമ്പനിയാണ്, അതിലൊരു ചെറിയ പോർഷനകത്താണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നത്. എപ്പോഴും ജോലി തപ്പുമ്പോൾ ഏറ്റവും നല്ലത് വളരുന്ന ഫാമിന്റെ കൂടെ വർക്ക് ചെയ്യുക, വളർന്നു നിൽക്കുന്നതിന്റെ കൂടെയല്ല. വളർന്നുകൊണ്ടിരിക്കുന്ന കമ്പനിയുടെ കൂടെ വർക്ക് ചെയ്യുക. അപ്പൊ എന്താ കാര്യം എന്നറിയോ, അവർ വളർന്നതിനനുസരിച്ച് വളരുന്നതിനനുസരിച്ച് നിങ്ങളും വളർന്നുകൊണ്ടിരിക്കും. നാളെ ആ കമ്പനി വിട്ടാലും നിങ്ങളിൽ ഒരുപാട് വളർച്ചയുണ്ടായിരിക്കും. അത് നിങ്ങൾക്ക് നല്ല വിലയ്ക്ക് എവിടെ വേണേൽ കൊണ്ടു കൊടുക്കാം. ഇത്തരത്തിലേക്കൊരു മനോഭാവത്തോടു കൂടിയിട്ടാണ് കോഴ്സിനെ സെലക്ട് ചെയ്യേണ്ടത്. ഇത് വീണ്ടും റിക്വസ്റ്റ് ചെയ്യാണ്, ഈ അക്കാഡമിക് ഇയർ ഒക്കെ കഴിയുന്നതുകൊണ്ടാണ് പറയുന്നത്. കോഴ്സിനെ സെലക്ട് ചെയ്യുമ്പോൾ വേണ്ട അത്ര അഡ്വൈസിനെ എടുക്കുക, സ്വയം പഠിക്കുക. കരിയർ ഗൈഡൻസ് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൾ ചെയ്യാം, അല്ലെങ്കിൽ എന്നെ ജസ്റ്റ് വാട്സപ്പ് ചെയ്യാം, ഞാൻ നമ്പർ തരാം. അതിലേക്ക് പെയ്ഡാണ് പ്രോഗ്രാം, ഞാനല്ല ചെയ്യുന്ന, വേറെ ആളെ കൊണ്ട് ചെയ്യിപ്പിക്കാം. പക്ഷെ എനിക്ക് വേണ്ടിയിട്ടല്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. എന്നെ എന്നെ വിളിക്കാൻ വേണ്ടിയിട്ടൊന്നല്ല കേട്ടോ പറയുന്നേ. നിങ്ങൾക്ക് അത്തരം ഗൈഡൻസ് എടുത്തിട്ട് നിങ്ങളുടെ കോഴ്സ് ഏത് വേണം തീരുമാനിക്കുക. ഒരു ടു അവേഴ്സ് അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യുക, എന്നിട്ട് തീരുമാനിക്കുക, അതിനനുസരിച്ച് കോഴ്സ് എടുക്കാവൂ. ഇതൊരു നല്ല അഡ്വൈസ് ആയിട്ട് എടുക്കണം, ഒരു ഫാദർ ആയതുകൊണ്ട് കൂടിയാണ് പറയുന്നത്. കേട്ടല്ലോ? എന്തെങ്കിലും കമന്റുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ വീഡിയോനകത്ത് ഇടാം, എനിക്കത് അറിയണം. നിങ്ങളുടെ ക്യൂരിയോസിറ്റി എന്നോട് പറയണം. ക്യൂരിയോസിറ്റി എനിക്കുമുണ്ട് അറിയാൻ. യൂത്തിനെ പഠിപ്പിക്കാനും വളർത്താനും ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഇത് പറയുന്നത്. Thank you.